കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കേസെടുക്കാൻ തീരുമാനിച്ചു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന സർക്കാരിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ട് തേടും. മാർഗനിർദ്ദേശങ്ങളുടെയും ചട്ടങ്ങളുടെയും ലംഘനമുണ്ടായോ എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പരിശോധിക്കുമെന്ന് ആ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയങ്ക് കനുങ്കോ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചതിൽ അധികൃതർക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ വിലയിരുത്തൽ. സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുമെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം പ്രിയാങ്ക് കനുങ്കോ.
And lodge an F I R under relevant section of uh, Juvenile Justice Act and Bharatiya Nyaya Sanhita. We will be seeking a report from the Kerala state government.
ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നോട്ടീസ് അയക്കും. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് സ്കൂളുകളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്തണം.
Prima facie, it seems to be a serious violation of the manuals, guidelines and the safety measures. Due to gravity of this issue, we are taking cognizance and issuing notice to relevant authorities.
മിഥുന്റെ മരണത്തിൽ അധ്യാപകരുടെയും അപകട സമയത്ത് സ്കൂളിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയും മൊഴി ശാസ്താംകോട്ട പോലീസ് രേഖപ്പെടുത്തി. മിഥുന് വൈദ്യുതാഘാതമേറ്റെന്നറിഞ്ഞയുടൻ രക്ഷാപ്രവർത്തനം നടത്തിയെന്നാണ് അധ്യാപകരുടെ മൊഴി. Twenty four Delhi.